യാത്ര സുഖകരമാക്കുവാൻ വേണ്ടി പൂർത്തീകരണമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആറുവരി പാത ഒരു മരണപാതയാകുമോ എന്നുള്ള ഭയപ്പാടിലാണ് ഇപ്പോൾ ഓരോ ദിവസവും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വലിയ വാഹനങ്ങൾ അലസതമായി നിർത്തിയിട്ടിരിക്കുന്ന ഈ ആറുവരി പാതയിൽ ചെറു വാഹനങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങൾ ശ്രദ്ധ ചെലുത്തിയാൽ സൂക്ഷിച്ചാൽ സൂക്ഷിക്കേണ്ട എന്ന തരത്തിലാണ് ആറുവരി പാതയിൽ വാഹനങ്ങൾ ഇങ്ങനെ പാർക്ക് ചെയ്ത് നിർത്തിയിട്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് നോക്കൂ, ഈ വെള്ള വരയുടെ പുറത്താണ് ചില വാഹനങ്ങൾ, പല വാഹനങ്ങളും വളരെ അപകടകരമായ സൂചനകളാണ് നൽകുന്നത്. കണ്ണ് തുറന്ന് കാണേണ്ട അധികാരികൾ ഇതൊന്നും കാണാതെ ഇങ്ങനെ പോവുകയാണ്. തീർച്ചയായും വലിയ അപകട ദുരന്തങ്ങൾ നമ്മൾ ഈ ആറുവരി പാതയിൽ കാണേണ്ടി വരും. അതുകൊണ്ട് ചെറിയ വാഹനങ്ങൾ ഓടിക്കുന്നവർ വളരെയേറെ ശ്രദ്ധാപൂർവം ആറുവരി പാതയിൽ ഡ്രൈവ് ചെയ്യണമെന്നാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി നൽകാനുള്ള സന്ദേശം എനിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് ചെറിയ വാഹനങ്ങൾ ഓടിക്കുന്ന എല്ലാ ഡ്രൈവർമാരും വളരെയേറെ ശ്രദ്ധാപൂർവം ആറുവരി പാതയിൽ ഡ്രൈവ് ചെയ്യുക.